സത്യം പറയാലോ, ഇങ്ങനെ നമുക്ക് പറയേണ്ടി വരാറില്ലേ? ഈ സാഹചര്യത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഫ്രേസാണ് to be honest. For example, to be honest, I didn't really enjoy the movie. സത്യം പറയാലോ, എനിക്ക് ആ സിനിമ ഇഷ്ടമായില്ല. Let me be honest with you, I am not in a position to get married right now. നിന്നോടായ കാരണം ഉള്ളത് പറയാലോ, ഞാനിപ്പോൾ വിവാഹം കഴിക്കാനുള്ളൊരവസ്ഥയിലല്ല. Frankly speaking, I don't like those kinds of dresses. ഉള്ളത് പറഞ്ഞാൽ എനിക്ക് അത്തരത്തിലുള്ള ഡ്രസ്സുകളൊന്നും ഇഷ്ടമല്ല. Honestly, I can't afford that car. സത്യത്തിൽ ആ കാറ് എനിക്ക് താങ്ങുമെന്ന് തോന്നുന്നില്ല. Truth be told, I am not enjoying his company. സത്യം പറയുകയാണെങ്കിൽ ഞാൻ അവൻ്റെ കമ്പനി എൻജോയ് ചെയ്യുന്നില്ല. I must say, this job isn't really my cup of tea. Sorry, ഞാനിത് പറഞ്ഞേ മതിയാകൂ. ഈ ജോലി എനിക്ക് പറ്റിയതല്ല, ക്ഷമിക്കണം.